ഹലോ, അപ്പോൾ എല്ലാവർക്കും Easter ആശംസകൾ. Easter എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങളും Easter പാലാരിവട്ടം സെൻറ്റ് മാർട്ടിൻ ചർച്ചിലെ പാതിര കുർബാന 10:30-ക്കായിരുന്നു ഞങ്ങളുടെ കുർബാന. കുർബാന കഴിഞ്ഞിട്ട് തൃശ്ശൂർക്ക് പോണ വഴിയാട്ടത്. അപ്പോൾ പറവൂർ കവലയിൽ നമ്മൾ ജസ്റ്റ് നിർത്തി ജ്യൂസ് കുടിച്ച് കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങി നമ്മൾ തൃശ്ശൂർക്ക് പോവാം. അപ്പോൾ കുർബാന നടക്കണ സമയത്ത് ഭയങ്കര മഴയായിരുന്നു, അവിടെ നല്ല മഴയായിരുന്നു. പക്ഷേ തൃശ്ശൂർക്ക് പോണ വഴിയിൽ പിന്നെ മഴയൊന്നും ഉണ്ടായില്ല, അവിടെ മഴ പെയ്തിട്ടേ ഇല്ല, റോഡൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. അങ്ങനെ ഒരു 2:15 കൂടിയിട്ട് നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടാ, അതായത് മനോരമ ജംഗ്ഷൻ സർക്കിള്. അങ്ങനെ അക്കിര വീടെത്തിയപ്പോൾ അക്കിര അവിടെ അതേ കുറേ പുതിയ ചെടികൾ, കുറേ ഇപ്പോൾ ചെടികൾ വെച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നൊയമ്പ് വീടിണ്ടായിരുന്നു, നൊയമ്പുണ്ടായിരുന്നു, മീനിന് നൊയമ്പുണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം നൊയമ്പായിരുന്നു. അപ്പോൾ അതേ അക്കി നല്ല അടിപൊളി ബീഫും കുറുക്കിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രി വരുമ്പോൾ നൊയമ്പ് വിടാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും വെള്ളയപ്പമല്ല വട്ടയപ്പവും ബ്രെഡും ബീഫൊക്കെ കൂട്ടി നൊയമ്പ് വീടി. ആദ്യം തന്നെ ഞങ്ങൾ നൊയമ്പ് വീടി. അത് കഴിഞ്ഞിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 3:30 4 മണിയായിട്ടുണ്ട് ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ. ഉറങ്ങി ലേറ്റായിട്ട് എണീറ്റത്. എനിക്ക് തോന്നുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിൻ്റെ സമയത്താണ് ഞങ്ങൾ എണീറ്റത് തന്നെ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ദേ ചേച്ചിയുടെ വക അടിപൊളി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് വെക്കേണ്ട, ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി അടിപൊളിയായിട്ട് ബിരിയാണി ഇപ്പോൾ വെക്കാനൊക്കെ പഠിച്ചു. ചേച്ചി വരുമ്പോൾ പാലക്കാട് സ്റ്റൈലുള്ള കറികൾ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അടിപൊളി അക്കിയുടെ കൂടെ നിന്ന് അക്കി പറഞ്ഞു കൊടുത്ത് സൂപ്പറായിട്ട് ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ രാവിലെ ഞങ്ങൾ എണീക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും ആ ചേച്ചിയുടെ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ലേറ്റായെന്ന് ഞാൻ പറഞ്ഞില്ലേ എണീക്കാനായിട്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ബിരിയാണി, ഇതേ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് അടിപൊളി ചിക്കൻ ബിരിയാണി രണ്ട് പോട്ടിലാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കി. കാരണം ആൾക്കാർ കുറേ ഉണ്ടല്ലോ, അപ്പോൾ ഒരെണ്ണത്തിൽ തികയില്ല. അങ്ങനെ ഇതേ ലാസ്റ്റ് ഡെക്കറേഷൻ മിനുക്ക് പണികളാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഭയങ്കര എക്സ്പേർട്ടായി. ഇനി ഏത് ഹോട്ടലിൽ പോയാലും ചേച്ചി പുഷ്പം പോലെ ബിരിയാണി വയ്ക്കും, അത് ഉറപ്പായി. അങ്ങനെ നമ്മൾ അതിൻ്റെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ലഞ്ചും കൂടി ഒന്നിച്ച് കഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എന്നാലും ബ്രേക്ക്ഫാസ്റ്റും കൂടിയും കഴിച്ചു. പക്ഷെ ഓരോരുത്തരും എണീറ്റ് വന്ന നേരങ്ങൾ വേറെ വേറെ സമയമായതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തില്ല.
കുരിശ് പിടിച്ച മറ്റേ പൊട്ടലായിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് കഴിയണവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനും ഡാഡിയും കൂടി ആദ്യം കഴിച്ചു.
13
മതി. ഓ സുന്ദരി.
ഏഷ്യൻ പെയിന്റ്സ് ഇട്ട പോലെ ഉണ്ട്. ആക്കി ഏഷ്യൻ പെയിന്റ്സ് പരസ്യത്തിന് പോയിക്കോ. അസൂയ, എനിക്ക് ഓൾറെഡി നാച്ചുറൽ കളറാ.
അക്കി നാളുകൾക്ക് ശേഷം മസ്കാര ചെയ്താ ഞാൻ പറഞ്ഞിട്ട് കുറേ കാലമായി. ഞാൻ പറഞ്ഞ അക്കി അക്കിക്ക് നിറച്ച പീലിയുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. സുന്ദരിയാണ്. അവനെ കളിയാക്കി ചുമ. ഞങ്ങളൊക്കെ ഭംഗി സുന്ദരികളാ.
രണ്ടുപേരും നല്ല ബോറായിട്ടാ സത്യമായിട്ടും.
നെയിൽ പോളിഷ് ഇടാൻ പോണ. ഏതാ കളറാക്കി കാണിച്ചു തരാം.
ഇതെന്തുട്ടമ്മ അത്?
ഇത് പുതിയ സാധനം അക്കി മേടിച്ചു തന്നതാ. ഇവിടെ നമ്മളുടെ കയ്യുമ്മേനെ വെച്ചിട്ട് ഒരു സ്റ്റാൻഡ്, നെയിൽ പോളിഷിന് ഒരു സ്റ്റാൻഡ്. നമുക്ക് എവിടെ വണ്ടിയിൽ ഇരുന്നിട്ടാണെങ്കിലും കൈ ഷെയ്ക്ക് ആവാണ്ട് നെയിൽ പോളിഷ് ഇടാം.
അപ്പൊ കൈ ഷേക്കായാലോ?
അക്കി ഇത് എവിടുന്നാക്കി വാങ്ങിയേ?
കൈ ഷേക്കായാലോ കാറില്?
എവിടുന്നാ വാങ്ങിയേ?
ആഹാ,
എവിടുന്നാ? ഇത് അയർലൻഡ്. അയർലൻഡ്.
കാറില് കൈ ഷേക്കായില്ലേ?
അല്ല, ഇങ്ങനെ ഇത് പോവില്ല, കുപ്പി പോവില്ലല്ലോ, കുപ്പി പോവില്ല.
കൈ ഷേക്കായാലോ? ആ ആ.
കണ്ടാ, നല്ല പെർഫെക്ഷൻ. ഒരാളുടെ ഹെൽപ്പും വേണ്ട, ഒന്നും വേണ്ട. കണ്ട, ഇപ്പൊ കണ്ട ഇരുന്ന് ചെയ്യണ.
<coughs>
അങ്ങനെ 12 മണിയോടുകൂടി മണിയും ടോണിപ്പാപ്പനും ഡോണും ഡിവൈനും തൊമ്മും ചാക്കോച്ചനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടിട്ട് കുറച്ച് നാളായി. ഞാൻ ക്രിസ്മസിൻ്റെ അന്ന് കണ്ട, ഒരു 3 മാസം കഴിഞ്ഞു കണ്ടിട്ട്. ചാക്കോച്ചൻ ഭയങ്കര വലുതായി, നല്ല ഗുണ്ടുമണിയായി.
ചിരിക്കുള്ളോ?
തൊമ്മു നല്ല ഹൈറ്റ് വെച്ചു, കുറച്ച് തടി കുറഞ്ഞു.
ഹായ് പറഞ്ഞേ, ഹായ് പറ, വീഡിയോ നോക്കി ഹായ് പറ.
ഹായ് പറ.
Welcome back to.
തക്കടുവിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ഫുൾ ടൈം. അവൻ ആർക്കും കൊടുക്കണ്ടായിരുന്നില്ല ചാക്കോച്ചനെ. രാത്രിയൊക്കെ ആവാറായപ്പോഴാണ് എനിക്ക് ജസ്റ്റ് ഒന്ന് തന്നത്. അപ്പോഴേക്കും അവന് എടുത്തിട്ട് ക്ഷീണായി.
അഖില മുത്തേ, ഇതാണ്ടേ
തൊമ്മൂല് കുറേ മാറ്റം വന്നു കേട്ടോ. അവൻ എപ്പോഴും എന്നെ റോസ് റോസ് അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും ഈ പ്രാവശ്യം ആദ്യമായിട്ട് റോസ്മായി എന്ന് പറഞ്ഞു. റോസമ്മായി. അത് ബെന്നൂട്ടൻ, നമ്മുടെ ഡയോണിൻ്റെ ബെന്നൂട്ടൻ എപ്പോഴും എന്നെ അങ്ങനെ വിളിക്കുക. പിന്നെ എന്തോരം വർത്താനാ തൊമ്മു പറയണ, നല്ല രസമുണ്ട് കേൾക്കാൻ.
നീ തല കുത്തിയാ പോയത്.
പേടിച്ചാ? നീ പേടിച്ചു പോയാ?
സിനിമ കണ്ടാ പറ നോക്കൂ.
പാമ്പൊക്കെ വന്നു. 12D cinema കണ്ടപ്പോ പാമ്പ് വന്നു.
പിന്നെ ക്രോക്കഡൈൽ വന്നില്ലേ?
എങ്ങനെയാ നോക്കൂ, ആ സീറ്റ് കുലുങ്ങിയത് എങ്ങനെയാ? എങ്ങനെയാ സിനിമ കണ്ടപ്പോ സീറ്റ് കുലുങ്ങിയില്ലേ?
ഇത്
തോമ അമ്മ ഊഞ്ഞാല് കയറി കാര്യം പറഞ്ഞു.
മുന്നിലഗതി.
റോസമ്മയോട് പറ.
ഏത് ഊഞ്ഞാല? എന്നിട്ട് വീണമ്മ. ഞാൻ അതില് കണ്ടപ്പോഴാ മനസ്സിലായത് ഡിവൈൻ പാടുമ്പോ ഈ പാട്ട് കേട്ടപ്പോ എന്തൊരു ചിരിയാ.
ചില നേരത്തെ ഒരു പാട്ടുള്ളവനെ.
ചാക്കോച്ചനെ ഞാൻ ഇതിനു മുമ്പ് കാണുമ്പോഴൊക്കെ ചിരി കുറവായിരുന്നു.
കൊഞ്ചണവൻ.
പക്ഷെ ഇപ്പോൾ വെറുതെ ഒന്ന് നമ്മൾ കാണിക്കുമ്പോഴേക്കും ഭയങ്കര ചിരിയാട്ടാ. ഭയങ്കര മാറ്റം രണ്ടുപേരിലും വന്നിട്ടുള്ളത്. തുമ്മും അതെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങൾ ഇവർ വരണേന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മുരളീധരൻ നമ്മുടെ തൃശ്ശൂരത്തെ സ്ഥാനാർത്ഥിയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ അങ്ങനെ എലക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീടുകളിൽ വന്നു. അങ്ങനെ നമ്മളുടെ അവിടെ വന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കൂടെ നിന്ന്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കേട്ടാ. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത്, ബാക്കിയുടെ വീടിൻ്റെ അടുത്ത് ടോവിനോൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാണാൻ പോയി. ഞങ്ങൾ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങളുടെ മുഖത്ത് കാണുന്നത്. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് അവരാദ്യം പറഞ്ഞ് പറ്റിച്ചു. അപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ വന്നില്ല, നിങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്, വരാൻ പറ്റാത്തതിൻ്റെ ഒരു എക്സ്പ്രഷൻ. കൂടെ ഒന്ന് ഫോട്ടോ കിട്ടുന്നത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും അവനെ കളിയാക്കി കൊല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഫിഷ് ഫ്രൈയും. ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടി നോയമ്പ് വിടണമെന്ന് ഞങ്ങൾ പണ്ട് എല്ലാം വെക്കും ഒരുമിച്ച് ഒരുമിച്ച് വെക്കുമ്പോൾ എല്ലാവർക്കും അതങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എപ്പോഴും പറയും ഏതെങ്കിലും ഒരു ഐറ്റം മതി, കാരണം എല്ലാം കൂടി കഴിക്കണേക്കാട്ടും ഓരോ ദിവസമായിട്ട് കഴിക്കണതാ ഇനി ഞങ്ങൾക്ക് ഇഷ്ടട്ടാ. ബാക്കി എല്ലാ ഫാമിലിയുടെ കാര്യമല്ല പറയണേ. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു. ചേച്ചിയുടെ ചിക്കൻ ബിരിയാണി സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഡിവൈൻ ഐസ് ഫ്രൂട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സ്വിഗ്ഗിയിൽ. അപ്പോഴേക്കും കറക്റ്റ് സമയത്ത് വന്നു, ഞങ്ങളത് കഴിച്ചു. ഭയങ്കര ചൂട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു അവിടെ തൃശ്ശൂർ.
തൊമ്മു, ഇതാ തൊമ്മു, നോക്കട്ടെ ഐസ്ക്രീം എവിടാ നോക്കട്ടെ.
അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഒരു ആശ്വാസമായിരുന്നു.
ഇതാരുടെ? ഇത് അമ്മയുടെ മോനാണോ? ആനോ ആനോ.
ഇത് നമ്മുടെ അക്കിയുടെ തോട്ടം കേട്ടോ. അക്കിയുടെ തോട്ടം അയർലൻഡിൽ പോയപ്പോൾ എല്ലാം മാറ്റിയതാ. ചെടികളൊക്കെ ഇനി ഒന്നും നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ദേ വീണ്ടും വിപുലീകരിച്ച് നിറയെ ചെടികളാ. ജറബറയൊക്കെ ഉണ്ടായിക്കണ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്.
അടിക്കുന്ന നോക്കടാ.
കണ്ടു.
ഓ ഇല്ല, അവന് കാര്യം മനസ്സിലായി. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിങ്ങളുടെ കയ്യിൽ നെയ്യപ്പം, ഇല്ല തരില്ലേ നെയ്യപ്പം.
പിന്നെ കുറച്ച് നേരം നമ്മുടെ ചാക്കോച്ചനെ മാറ്റിൽ കിടത്തിയിട്ടാ. അവനെ കയ്യിൽ നിന്ന് തരുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് നേരം തന്നു. അത് കഴിഞ്ഞ് മാറ്റിൽ കിടത്തി. പിന്നെ ചേട്ടനും രണ്ടനിയന്മാരും കൂടി കിടന്നിട്ടുള്ള കളിയാണ്. വേണ്ട, തൊമ്മു, ചാക്കോച്ചൻ, അമൻ എല്ലാവരും കൂടിയിട്ട് കിടന്നിട്ടുള്ള കളിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഡിവൈൻ ഈവനിങ്ങിൽ സ്നാക്സ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ഓർഡർ ചെയ്തത് സ്വിഗ്ഗി കൊണ്ടുവന്ന് തന്നു കേട്ടോ.
ഇതാരിത്? പാവോസ് ഇതെവിടെയുള്ളതാ? നൂറ്റരാണ് കാണിച്ചിരുന്നേ.
വാ,
എന്നിട്ട് തോന്നുന്നത് ഏ
തോമുന് ഏറ്റവും ജീവനുള്ള സാധനമാണ്.
വാ, എന്താ ഇതിന്റെ ഏ?
കൈക്ക് തക്കടോ,
യെസ്.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, കൈക്ക് തക്കടോ.
ഒന്നുകൂടി പറഞ്ഞേ. അയ്യോ, ദേ ഇത് താഴ്ത്തി കിട്ടു. ഒന്നുകൂടി പറഞ്ഞേ തോമു, കൈക്ക് തക്കടൂന്ന് പറഞ്ഞേ.
ദേ വേറെ ചിക്കൻ കഴിക്കണോ അവൻ? പിടിക്ക് പിടിക്ക് പിടിക്ക്. ചാക്കോച്ചനോട് പറഞ്ഞു, ചേച്ചിയോടല്ലേ പറഞ്ഞു. തോമുന് ഫ്രഞ്ച് ഫ്രൈസ് വേണോ? ചിക്കൻ തോമുന് കഴിക്കാൻ പറ്റുന്ന ചിക്കൻ പീസ് എടുക്കുക. നമ്മ സോസ് വെച്ച് തരാം, അമ്മ പ്ലേറ്റിലിട്ട് തരാം തോമുന് വേറെ.
പക്ഷെ കേറിട്ട് ഇവരോട് പറയാ മരിച്ചുപോയി കണ്ടുപ്പോ.
അമ്മ മരിച്ചു പോയി, നിനക്കറിയോ? ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്.
ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും നന്നായി കിടന്ന് ഉറങ്ങി എണീറ്റിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന്. അത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ സമയം. ഇവർ അക്കി പണിയൊക്കെ അവർ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണ്. ഞാൻ കാണാറില്ല, എന്നാലും ഞാൻ അവരുടെ കൂടെ കണ്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളപ്പോഴേക്കും രാത്രിയിലത്തെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് പറഞ്ഞാൽ 10:30 കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി കഴിക്കുമ്പോൾ. കണ്ട തൊമ്മൂൻ്റെ ഓരോ ലീലാവിലാസങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോഴേ കുറേ കുറേ വർത്താനം പറയാം, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നെ റോസമ്മായി എന്നൊക്കെ വിളിച്ചപ്പോൾ. അപ്പോൾ ദേ ഡിവൈൻ്റെ നല്ല അടിപൊളി ഡാൻസ് കാണാം നിങ്ങൾക്ക്. ഞാൻ അറിയാണ്ട് എടുത്തത്, അവൾ ലാസ്റ്റ് അവൾ കണ്ടു അത്.
അയിനിച്ചക്ക എന്ന് പറയുന്നത് ആഞ്ഞിലിച്ചക്ക.
മറ്റേ ആന്തച്ചക്കയാണോ നമ്മൾ പറയണത്?
തിരിയുള്ളത്.
ആ ആന്തച്ചക്ക.
വീഡിയോ ഓഫ് ആക്കടി.
കുറേ നാൾ കൂടി കണ്ട കാരണം കുറേ വിശേഷങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞൊരു 11:30 12 മണിയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട് അവരിറങ്ങുമ്പോൾ. അപ്പോഴേക്കും ചാക്കോച്ചന് ഉറക്കം നന്നായി വരുന്നുണ്ട്, പക്ഷെ പൂച്ചുറക്കം അവന്. കമൽച്ചേട്ടന് കുട്ടികളെടുക്കാൻ പേടിയാണ്. അപ്പം ഡിവൈൻ നിർബന്ധിച്ച് കുട്ടികളെ
അവൻ മേടിച്ചു.
അമലന്തനാനോ
അവനെടുക്കില്ല, ഞാൻ എടുക്കാറില്ല.
ഞാൻ മേടിക്കണ കൊച്ചിന് സന്തോഷവും.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതു കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇங்கு സൗഖ്യമേ. ടാറ്റാ.
മതിട്ടാ, thank you.
അവിടെ നിൽക്കണ. Bye bye, take care.
കളിക്കല്ലേ കളിക്കല്ലേ,
എടുക്ക് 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 എടുക്ക്.
ഇപ്പൊ
പേടിയാ.
പിടി പിടി.
മനസ്സിലായില്ലേ, കൊച്ചിനെ എടുത്തോ ഒന്നും സംഭവിക്കില്ല.
അല്ല, അപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്.
ആണോ? അത് ഡിസ്കസ് ചെയ്യും. അത് കുട്ടീനെ പിടി.
അതൊക്കെ കൊച്ചിനെ ചേട്ടന്റെ കയ്യിലുണ്ട്, എനിക്ക് കോൺഫിഡൻസ് വരില്ല.
അവിടെ ഇത്തിരി തണുപ്പുണ്ട്. ഗുണ്ടു ഗുണ്ടു കണ്ണു മൊത്ത കണ്ണു പിടിച്ചിക്കണോക്കി, മൊത്ത കണ്ണു പിടിച്ചിക്കണോക്ക്.
ചുമ്പി.
ഇന്നത്തെ ദിവസം കുറേ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൽ ഓച്ചു മിസ്സിങ്, ഓച്ചു ആൻസന്റെ കൂടെ ബാംഗ്ലൂർ, പിന്നെ അന്നയും ഡയോണും മിസ്സിങ്. ബാക്കിയല്ല ഞാനും ഡോണും ഉണ്ട്. ഞങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി. ഇനിയിപ്പോൾ ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരും, എല്ലാവരും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ നമ്മൾ Easter അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. ഇത് പിറ്റേ ദിവസം നമ്മുടെ അവന് കണ്ണിന് ഒരു ടെസ്റ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ അവന് പവറുണ്ട്, അപ്പോൾ സ്പെക്സ് വെക്കണം. അങ്ങനെ നമ്മളവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പവറിനനുസരിച്ചിട്ടുള്ള ഫ്രെയിം സെലക്ട് ചെയ്യല്ലേ ഒരു വലിയ ടാസ്ക്കായിരുന്നു. ഒന്നും പിടിക്കണില്ല അവന്, അവനൊന്നും പിടിക്കണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരെണ്ണം കുഴപ്പമില്ലാന്ന് തോന്നി, അവന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരെണ്ണം സെറ്റാക്കി. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം തൃശ്ശൂരിൽ നിന്ന് പോരണതിനുള്ളിൽ തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്കിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാ, ഇനി പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോവാം. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ ഒരു സങ്കടമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, ഇവിടെ എത്തുമ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ലോകത്താവും. അങ്ങനെ പോണ വഴിക്ക് സ്പെക്സ് മേടിക്കാൻ മറക്കുമോയെന്ന് പേടിച്ചിട്ടാണ് വരുന്നുണ്ടായിരുന്നത്.
ബുദ്ധിന്റെ
കാരണം അത് വാങ്ങണമായിരുന്നു.
ബൈ.
തൃശ്ശൂരിൽ നിന്ന് തന്നെ എല്ലാം സെറ്റാക്കി. അങ്ങനെ വരണ വഴി വീണ്ടും വെച്ച് നോക്കി, അങ്ങനെ ഓക്കെ ആയി.
കണ്ണാടി ആ മിററിൽ നോക്ക്, അവിടെ നോക്ക്, അപ്പുറത്ത്.
ഇതാട്ടാ പുതിയ ലുക്ക്, നമ്മുടെ അവൻ്റെ പുതിയ ലുക്ക് കണ്ട സൂപ്പറായിട്ടില്ലേ? എനിക്കിഷ്ടമായി. അവനും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്, അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവന് ഇഷ്ടപ്പെട്ടിട്ടുള്ള വാങ്ങിയത് അത് ഫ്രെയിമൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ ചേച്ചിയോട് വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം പോന്നു. നേരെ എറണാകുളത്തേക്ക് പോന്നു. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റായി പോയി. ഇതാട്ടോ വിജയശ്രീ ഐ ഹോസ്പിറ്റലിൽ അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരണ വഴിക്ക് മമ്മിയുടെ അടുത്ത് പോയി. ഈസ്റ്ററിൻ്റെ അന്ന് രാത്രി ലേറ്റ് ആയതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അത് പോയിട്ട് തിരിച്ചു വന്നു. ഇതാട്ടോ ഫോട്ടോസ്, ടോവിനോൻ്റെ കൂടെയുള്ള ഫോട്ടോസ് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുരളീധരൻ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോസാണിത്. അങ്ങനെ തിങ്കളാഴ്ച നമ്മൾ രാത്രി ലേറ്റായിട്ട് എറണാകുളത്ത് എത്തുമ്പോൾ 9 മണിയൊക്കെ ആയില്ലേ, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ എത്തി. അപ്പോൾ നമ്മൾ ഈസ്റ്ററൊക്കെ അടിച്ച് പൊളിച്ചിട്ട് വന്നു. നിങ്ങളും എല്ലാവരും Easter നന്നായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Till then bye.